Oil. Satisfy your taste.
മകരവിളക്ക് ദിവസം സന്നിധാനത്ത് തങ്ങുന്ന എല്ലാ തീർത്ഥാടകർക്കും ഭക്ഷണം നൽകുന്ന ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth. ഭക്ഷണ വിതരണത്തിന് താൽക്കാലിക കൗണ്ടറുകളും തുറക്കും. എട്ടാം തീയതി മുതൽ അരവണ വിതരണത്തിലെ നിയന്ത്രണം ഒഴിവാക്കുമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് Kerala Vision ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
sabarimala യിൽ മകരവിളക്ക് ഉത്സവത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് തന്നെ നമ്മോടൊപ്പം ചേരുന്നു. ഇനി ഏകദേശം കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. എന്തൊക്കെയാണ് നമ്മുടെ ഒരുക്കങ്ങൾ?
പതിനഞ്ചാം തീയതിയാണ് മകരവിളക്ക് മഹോത്സവം. അപ്പോൾ മകരവിളക്ക് മഹോത്സവം ദർശിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ഇവിടേക്ക് തമിഴ്നാട്ടിൽ നിന്നും ദൂരപ്രദേശങ്ങളിൽ നിന്നുമൊക്കെ വിശ്വാസികൾ എത്തിത്തുടങ്ങി. ഒരു പ്രശ്നമുള്ളത്, ഇവർ എത്തുന്നവരിൽ ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം മകരവിളക്ക് കഴിഞ്ഞതിന് ശേഷമേ തിരികെ പോകുന്നുള്ളൂ എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പതിനാലും പതിനഞ്ചും വെർച്വൽ ക്യൂവിൽ ഒരു നിയന്ത്രണം പോലീസും കൂടി അറിയിച്ചതിനെ തുടർന്ന് നമ്മൾ വരുത്തിയിട്ടുണ്ട്. വെർച്വൽ ക്യൂവിൽ എൺപതിനായിരം എന്നുള്ളത് നമ്മൾ പതിനാലാം തീയതി അമ്പതിനായിരമാക്കി ചുരുക്കുന്നു, പതിനഞ്ചാം തീയതി മുപ്പത്തെണ്ണായിരമാക്കി ചുരുക്കുന്നു. അപ്പോൾ വിശ്വാസികൾ മാലയിട്ടാൽ അവരിങ്ങോട്ട് വരും. നമുക്ക് ആർക്കും തടയാൻ പറ്റില്ല, പോലീസിനും തടയാൻ പറ്റില്ല, ദേവസ്വം ബോർഡിനും തടയാൻ പറ്റില്ല, തടയുന്നത് ശരിയുമല്ല. പിന്നെ അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? കൂടുതൽ അവരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ, അവർക്ക് ആശ്വാസമാകുന്ന രീതിയിൽ കുറേ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും പോലീസും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഒരുമിച്ചുള്ളൊരു പദ്ധതിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രധാനമായും പതിനാലും പതിനഞ്ചും രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും പതിനയ്യായിരത്തോളം പേരും ഓരോ നേരവും പതിനയ്യായിരത്തോളം പേർക്ക് ആഹാരം കൊടുക്കുവാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
പ്രസിഡന്റ്, ഒരു കാര്യം, അതായത് പ്രധാനപ്പെട്ട നമ്മൾ പറയുന്നത് ഈ അന്നദാനമാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. ഈ അന്നദാന മണ്ഡപം കൂടാതെ മറ്റേതെങ്കിലും പോയിന്റുകളിലൂടെ ഭക്ഷണം നൽകാനുള്ള സംവിധാനം ഒരുക്കുമോ?
അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അതായത് അന്നദാന മണ്ഡപത്തിൽ സ്ഥിരം ഞങ്ങൾ ഒരു ദിവസം ഇരുപത് ഇരുപത്തിരണ്ടായിരം പേര് ഒരു ദിവസം ശരാശരി ഭക്ഷണം കഴിക്കുന്നുണ്ട്. കൂടാതെ പതിനാലും പതിനഞ്ചിനും പാണ്ടിത്താവളം, ഈ മാളികപ്പുറത്തിന് പുറകെയുള്ള കടകൾക്ക് പുറകെയുള്ള സ്ഥലം, അതുപോലെ ഈ സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും ഇവിടെ നിൽക്കുന്ന പത്ത് പതിനയ്യായിരത്തോളം പേര് വരുമെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അവർക്കെങ്ങനെ ഫുഡ് കൊടുക്കാൻ പറ്റും? അതിനെ സംബന്ധിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്.
സംതൃപ്തനാണോ ഇതിലുള്ള ഒരുക്കങ്ങളിലും ഈ തീർത്ഥാടന കാലത്തിലും ഇതുവരെയുള്ള നീക്കങ്ങളിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ?
ഞാൻ സംതൃപ്തനാണ്. സ്വാഭാവികമായും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണല്ലോ. പക്ഷേ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ലേ, നല്ല മുന്നൊരുക്കങ്ങൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു, ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മണ്ഡലകാലത്തിന് കേവലം ഒരു രണ്ട് ദിവസം മുമ്പാണ് ചുമതല ഏൽക്കുന്നതെങ്കിലും എനിക്ക് അക്കാലങ്ങളിൽ അങ്ങനെ ഒരു ആശങ്കയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സ്വാഭാവികമായും ചെറിയ ചെറിയ ആളുകൾ, ലക്ഷക്കണക്കിന് ലക്ഷോപലക്ഷം ആളുകൾ വരുന്ന സ്ഥലമല്ലേ.
ഈ നിയന്ത്രണങ്ങൾ sabarimala യുടെ വരുമാനത്തെ ബാധിക്കുമോ?
നിയന്ത്രണങ്ങൾ ശബരിമലയുടെ വരുമാനത്തെ ബാധിക്കുമോ ബാധിക്കില്ലേ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ശാന്തമായി വരുന്ന ഫ്ലോയിൽ ഇങ്ങനെ പോകുമ്പോഴാണ് വരുമാനം ഉണ്ടാകുന്നത്. ജന ആൾത്തിരക്കുണ്ടായി എന്ന് പറഞ്ഞ് വരുമാനം ഉണ്ടാകുന്നില്ല.
അരവണ വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ പറ്റുമോ?
അരവണ വിതരണവുമായി ബന്ധപ്പെട്ടൊരു ചെറിയ വിഷയമുണ്ടായി. ടിന്നുമായി ബന്ധപ്പെട്ട് രണ്ട് കരാറ് കാരെ ചെറിയൊരു വീഴ്ച വരുത്തിയതിൻ്റെ ഭാഗമായി ഒരു പ്രതിസന്ധി ഉണ്ടായി. പക്ഷേ അത് പെട്ടെന്ന് തന്നെ ഞങ്ങളത് റെക്ടിഫൈ ചെയ്തു. പെട്ടെന്ന് തന്നെ റീടെൻഡർ വിളിച്ചു, രണ്ടുപേരെ അഡീഷണലായി കണ്ടെത്തി. ബാക്കിയുള്ള കൂടുതൽ നിയന്ത്രണങ്ങൾ പിൻവലിക്കും. എട്ടാം തീയതി മുതൽ ഫുൾ സ്വിങ്ങിൽ ഇതിലേക്ക് പോകുമെന്നാണ് വിചാരിക്കുന്നത്.
തീർച്ചയായും ശബരിമല മകരവിളക്ക് ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ആഹാരമാണ്. അതിനൊരു ആ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് പ്രസിഡന്റ്. അത് അങ്ങനെ സംഭവിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ശബരിമല സന്നിധാനത്തു നിന്നും സജി തരണൊപ്പം D B Noy, Kerala Vision News.
ശരണമന്ത്രം associate sponsored by.
വ്രതശുദ്ധിയുടെയും.